നമസ്കാരം, ഇത് Filmibeat Malayalam. നമുക്കറിയാം, ഈ അടുത്തിടെയാണ് ചലച്ചിത്ര അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ചത്. ജനകീയം എന്നാണ് പൊതുവെ അവാർഡ് വിശേഷിപ്പിക്കപ്പെട്ടത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒന്നും ഏറ്റുവാങ്ങേണ്ടി വന്നില്ല എന്നത് തന്നെയാണ് ഇത്തവണത്തെ ചലച്ചിത്ര അവാർഡിന്റെ പ്രത്യേകത. ഒട്ടുമിക്ക കാറ്റഗറിയിലെയും അവാർഡുകൾ ലഭിച്ചത് അർഹതപ്പെട്ടവർക്ക് തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ തന്നെയും ചില കോണുകളിൽ നിന്ന് ചില വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. മികച്ച ചിത്രം, മികച്ച നടി എന്നീ അവാർഡുകൾ അർഹതപ്പെട്ടവർക്ക് ലഭിച്ചില്ല എന്നായിരുന്നു പ്രധാന വിമർശനം. നമുക്കറിയാം, മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത് കമ്മട്ടിപ്പാടത്തിലെ അഭിനയത്തിന് വിനായകനാണ്. വിനായകന് അവാർഡ് കൊടുത്തതിൽ പ്രതിഷേധിച്ച് ഇതുവരെ ആരും പരസ്യമായി രംഗത്തെത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ ആകാശവാണി പ്രോഗ്രാം പ്രൊഡ്യൂസർ KR ഇന്ദിരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാവുകയാണ്. കമ്മട്ടിപ്പാടത്തിലെ അഭിനയത്തിന് വിനായകന് അവാർഡ് നൽകിയത് എന്തിനാണെന്ന് ഇതുവരെ മനസ്സിലായില്ല എന്നാണ് ഇന്ദിരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആദ്യം കമ്മട്ടിപ്പാടം കാണാൻ പോയപ്പോൾ തിയേറ്ററിൽ നിന്ന് പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോയെന്നും ഇപ്പോൾ ടിവിയിൽ മുഴുവൻ സിനിമ കണ്ടെന്ന് പറയുന്ന ഇന്ദിര ഇടയ്ക്കിടെ വന്നു പോകുന്ന ഗംഗ എന്ന കഥാപാത്രത്തിന് എന്തിന് അവാർഡ് നൽകിയെന്നും ചോദിക്കുന്നുണ്ട്. സവർണർ, അവർണർ എന്നിങ്ങനെ വിഭജിച്ച് തമ്മിലടുപ്പിക്കാനുള്ള രാഷ്ട്രതന്ത്രമാണ് ഇതെന്നും ഇന്ദിര വിലയിരുത്തുന്നു. കടുത്ത ജാതീയതയുടെ കണ്ണിലൂടെ വിനായകന്റെ അവാർഡ് നേട്ടത്തെ ഇന്ദിര നോക്കിക്കാണുകയാണെന്നും സവർണ രാഷ്ട്രീയത്തിന്റെ വക്താവാണ് ഇന്ദിരയെന്നുമുള്ള വിമർശനങ്ങളാണ് കമന്റുകളായി ഫേസ്ബുക്ക് പോസ്റ്റിനിടയിൽ നിറയുന്നത്. വിനായകന് അവാർഡ് കൊടുത്തത് ശരിയായില്ല എന്ന അഭിപ്രായമുണ്ടോ നിങ്ങൾക്ക്? ഇന്ദിരയുടെ പോസ്റ്റ് വായിച്ചെങ്കിൽ അഭിപ്രായം അറിയിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Filmibeat Malayalam.